എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരാടാണ്. നിലവിൽ ഒരു ലിറ്റർ ഒരു ലിറ്റർ പാലുണ്ട് കേട്ടോ. ഒരു ലിറ്റർ പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾക്ക് ഒന്നര മാസം വീതം പ്രായമായിട്ടുള്ളായിരുന്നു കേട്ടോ. കുട്ടികളെ രണ്ട് ദിവസമായിട്ടുള്ള പിരിച്ചിട്ട് രണ്ട് ലിറ്റർ പാല് പാല് കറവുണ്ട്. ഒന്നര ലിറ്റർ പാല് പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട് കേട്ടോ. കറവ കണ്ടിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽനീട്ടവും ഉയരവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ചെവി നീളം പതിനേഴ് ഇഞ്ചും ചെവി വീതി ആറര ഇഞ്ചുമുണ്ട്. നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആട് കേട്ടോ. വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു മലബാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് ഒന്നര മാസം വീതം പ്രായമായിട്ടുണ്ട്. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടാ. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും ഒരു അര ലിറ്റർ പാല് കറക്കാൻ പറ്റും. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഒരു നിറച്ചനയാട് വിൽപ്പന കൊണ്ട് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മുതൽ ഇരുപത് ദിവസം വരെ മാത്രം ബാക്കി. അകടിൽ പാലെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികളുണ്ടായിരുന്ന അടിപൊളി ആട് കേട്ടോ. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് ഇരുമ്പിളിയം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും നല്ല വലുപ്പമുള്ള ആടാട്ടോ. അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് അഞ്ച് മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്.
കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. നല്ല പാലുടിയൊക്കെ വളർന്ന അഞ്ച് മാസം പ്രായമുള്ള നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള മൂന്ന് ചുറുചുറുക്കുള്ള കുട്ടികൾ കേട്ടോ. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെടക്കുട്ടികളുമാണ്. അമ്മയാട് ഏകദേശം അൻപത് കിലോനും കുട്ടികൾ ഓരോന്നും മുപ്പത് കിലോനും ലൈവ് ബോഡി ഇട്ടുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടുകളുടെ ചോദിക്കുന്ന വില അറുപത്തയ്യായിരം രൂപയാണ്. നാലും കൂടി അറുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കരുവാരക്കുണ്ടിനടുത്ത് മാമ്പുഴ. വളർത്താൻ പറ്റിയ കറവയുള്ള ഒരമ്മയാടും അതിൻ്റെ രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. നല്ല ബോഡി വെയ്റ്റിലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര മാസം വീതം പ്രായമുള്ള നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ, നല്ല പുള്ളിക്കോഴി കുഞ്ഞുങ്ങളാട്ടോ. മൊത്തം പന്ത്രണ്ടെണ്ണം വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടര മാസം വീതം പ്രായമുള്ള പന്ത്രണ്ട് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം ഒരു അഞ്ച് മാസം പ്രായമായ മൂന്ന് ക്രോസ് ബ്രീഡ് ആടും കുട്ടികൾ. ആ രണ്ട് ചുവപ്പും വെള്ളമുള്ളത് രണ്ടും പെടക്കുട്ടിയാണ്, ഒരു തള്ളൻ്റെ കുട്ടികൾ. ഇത് വേറൊരു മുട്ടൻകുട്ടി. ഈ ചുവപ്പ് മുട്ടൻകുട്ടി, ചുവപ്പും വെള്ളയും രണ്ടും പെടക്കുട്ടികൾ, മൂന്ന് കുട്ടികൾ. ഏകദേശം മൂന്നും കൂടി ഒരു നാൽപ്പത്തഞ്ച് കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റിലുണ്ടാവും. അത്യാവശ്യം കാരണം ഉടലിട്ടും കാലുവരൊക്കെ ഉള്ള കുട്ടികളാണ്. നല്ല തീറ്റും വെള്ളം കൂടിയാണ് ആടും കുട്ടികൾ.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. മൊത്തം മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
തീറ്റയും വെള്ളം കൂടിയും തുടങ്ങിയ ചെറിയൊരു മുട്ടൻകുട്ടി. നല്ല തീറ്റയാണ്, നല്ല വെള്ളം കുടിക്കും. ആവശ്യക്കാർ വിളിച്ചോളൂ. ചെറിയൊരു ആടുംകുട്ടി, മുട്ടനാണ്. ആ.
ചെറിയൊരു ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി എഴുന്നൂറ് രൂപ.
കുട്ടികളെ പിരിച്ചൊരു ക്രോസ് ബീഡ് പാലാട്. ആടിന് രണ്ട് കുട്ടികളെയും കുട്ടികളെ വിറ്റതാണ്. നല്ല മടിപ്പാറില്ലാടാ.
കുട്ടികളെ പിരിച്ച ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ.
ചേനാടുകൾ ഫസ്റ്റ് പ്രസവത്തിന് നിറച്ചേന കേട്ടോ. അവിടെ ഇറങ്ങി തുടങ്ങി. അവിടെ കൂടി നാൽപ്പത്തേഴ് ബോഡി വെയിറ്റ് ഉണ്ട്.
ഈ ആടുകളുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസം വീതം ചെനയുള്ള രണ്ടാടുകൾക്ക് പതിനാറായിരത്തി എണ്ണൂറ് രൂപ.
വളർത്താൻ പറ്റിയൊരു ക്രോസ് ബീഡ് പെണ്ണാട്. നല്ല തീറ്റി മളം കൂടി ഇല്ല ആടാ. മുട്ടന്മാരുടെ അടിയിൽ നിന്ന് പോകുന്നതാണ്. ക്രോസ് ചെയ്തണോന്ന് അറിയില്ല, ചെനുണ്ടോന്ന് അറിയില്ല, കൺഫേം ഇല്ല. നല്ല ആടുംകുട്ടിയാണ്.
ഈ പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപ.
ഒരു ഹൈദരാബാദി പെണ്ണാട്, നല്ല കാലുവേരും ഉടൽ നീട്ടൊക്കെ ഉള്ള ആടാണ്. ക്രോസ് ചെയ്യിക്കാനൊക്കെ ആയിണ്. നല്ല തീറ്റയും കൂടി ഉള്ള ആടാ.
ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. നല്ല സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് കോഴികൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് പിടക്കോഴികളും ഒരു പൂവൻ കോഴിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയും പുള്ളി പിടക്കോഴിയും ഒരു കാണുന്ന അരിപ്പിടക്കോഴി, പിന്നെ അത് കാണുന്ന പൂവന് കരിങ്കോഴി കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തഞ്ഞൂറ് രൂപ കേട്ടോ. നാലും കൂടി രണ്ടായിരത്തഞ്ഞൂറ് രൂപ. നാലും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വില ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഒരാഴ്ച പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെണ്ണാട്ടും കുട്ടിയാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. രണ്ട് നല്ല ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. അഞ്ച് മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. രണ്ട് മാസം വീതം പ്രായമുള്ള പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ എന്നാൽ ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയിലുള്ള ഒരു എച്ച് എഫ് ഫാം സൈസ് നല്ല ഹെവി സൈസിലുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം ഇരുപത്തൊന്ന് ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കാലത്ത് പതിമൂന്ന് ലിറ്ററും വൈകുന്നേരം വൈകിട്ട് എട്ട് ലിറ്ററും. നല്ല അടിപൊളി വളർത്താൻ പറ്റിയൊരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറ്റാറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം ചെനയുള്ള, ചെന കൺഫേം ആണ് കേട്ടോ, ഒരു മലബാരി ആട് വിൽപ്പനക്കുണ്ട്. നല്ലൊരു പുള്ളി ആട് കേട്ടോ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. നല്ല വളർത്തരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടിയെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ കുറച്ച് പാല് കറക്കാൻ പറ്റും വീട്ടാവശ്യങ്ങൾക്കൊക്കെ. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പാലാടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിലായിട്ട് കാണുന്ന ഏഴ് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പന കൊണ്ട് മലബാരി മലബാരി ക്രോസിലൊക്കെ വന്നിട്ടുള്ള ഏഴ് ആട്ടിൻകുട്ടികൾ വിൽപ്പന കൊണ്ട് നാല് മുട്ടൻകുട്ടികളും മൂന്ന് പെണ്ണാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ ഏഴ് ആട്ടിൻകുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപയാണ്. മൊത്തം ഏഴെണ്ണത്തിന് മുപ്പത്തി ഒന്നായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഹൈദരാബാദിലെ ക്രോസ് വന്നിട്ടുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അത്യാവശ്യം ക്വാളിറ്റിയുള്ളൊരു കുട്ടി.
ഈ ആടുകളെല്ലാം ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാണ്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കനേഡിയൻ പിഗ്മി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പന കൊണ്ട് ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കുട്ടി, നല്ല ഉടൽ നീട്ട ഉയരമൊക്കെയുള്ള നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് റൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ കുട്ടിയായിട്ട് ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. ഈ ആടിന് തിരൂര് പുത്തനത്താണി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു വളർത്തുകുട്ടി വിൽപ്പനക്കുണ്ട്. ഏഴ് മാസം പ്രായമായിട്ടുണ്ട്. നല്ലൊരു മൂരിക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത് കേട്ടോ. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ആറ് മാസം വീതം പ്രായമുള്ള രണ്ട് ശങ്കര ഇനം മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് ഒരമ്മയാടിന് മക്കളാട്ടോ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. രണ്ടും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ. അഞ്ച് മാസം ചെനയുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ചെന കൺഫേം ആണ് കേട്ടോ, പരിശോധിച്ച് ഉറപ്പുവരുത്തിയതാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മട്ടന്നൂർ. ഈ പശുവിനെ വേറെ പശുവിനായിട്ട് മാറ്റത്തിനും പാർട്ടി തയ്യാറാണ്. മറ്റൊരു പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസ മൂന്നാമത്തെ ചെനയാണ് കേട്ടോ. പ്രസവിക്കാൻ ഇനി രണ്ട് മാസം മാത്രം ബാക്കിയുള്ളൂ. കഴിഞ്ഞ പ്രസവത്തിൽ പതിനാറ് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം. നല്ല ഒരു ഒതുങ്ങിയ വിലക്കുള്ള ഒതുങ്ങിയ പശു. ഒരു പ്രീമിയം ഹെവി സൈസിൽ വന്നിട്ടുള്ള എച്ച് എഫ് ക്രോസ് പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് ചെനയാണ്.
അഞ്ച് മാസം കൺഫേം ചെനയാണ് കേട്ടോ. ഇപ്പം നിലവിലൊരു പതിമൂന്ന് ലിറ്റർ പാല് കറവയുണ്ട്. ഇളം കറവയിൽ പന്ത് ഇരുപത്തി രണ്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കാലത്ത് പന്ത്രണ്ടും വൈകിട്ട് പത്തും. നല്ല സ്വഭാവത്തിലുള്ള ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചുണ്ടപ്പറമ്പ്. മറ്റൊരു പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ നിലവിലൊരു പത്ത് ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പശുവാണ് കേട്ടോ. ഇപ്പോൾ കുത്തി വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനുശേഷം പൊളപ്പൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഇണക്കമുള്ള നല്ല സ്വഭാവത്തിലുള്ളൊരു പശു. ഇളം കറവയിൽ ഇരുപത്തിയൊന്ന് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോത്തിനടുത്ത് ഞെക്ലി. ഈ പശുക്കൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. എട്ട് മാസം പ്രായമുള്ള വളർത്താൻ പറ്റിയ ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കുട്ടാപ്പറമ്പ്.
നല്ല കാനുള്ള ഒരാട്, മുപ്പിലും ബോഡി വെയിലുണ്ട് കേട്ടോ. കുട്ടികളെ പിരിച്ചാണ്, പാലുണ്ട്. വിജയ് ആട്, നല്ല മടിപ്പവറുള്ള ആട്. മതി. ഇവിടെ
കുട്ടികളെ പിരിച്ച ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ട് മുട്ടന്മാർ, രണ്ടും രണ്ട് തള്ളൻ്റെ മക്കളാണ്. നല്ല ക്രോസിൻ്റെ ടെൻഡൻസിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ നല്ല മുട്ടന്മാർ, അതുകൊണ്ട് നിർത്തുന്നവർക്ക് പറ്റിയ രണ്ടും കൂടി അമ്പതിൻ്റെ അടുത്ത് ബോഡി വരലുണ്ട് കേട്ടോ. ആ
ഈ ആടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് ക്രോസ് ബീഡ് മുട്ടൻകുട്ടികൾക്ക് ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
നല്ലൊരു ഹൈദരാബാദിൽ വന്നൊരാട്, കുട്ടികളെ പിരിച്ചതാണ്, പ്രസവിച്ചിട്ട് കുറച്ചായിട്ടുള്ളൂ. പാലുണ്ട് നിലവിൽ. ആട് ഏകദേശം നാൽപ്പത് കിലോൻ്റെ അടുത്ത് ബോഡി വരലുണ്ട്. നല്ലൊരു ഹൈദരാബാദ്.
കുട്ടികളെ പിരിച്ച ഈ ഒരു ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ.
തീറ്റയും വെള്ളം കൂടി തുടങ്ങിയ ഒരു പടക്കുട്ടി. വേറെ ആടിൻ്റെ പാൽ കുടിപ്പിക്കാനും പറ്റും. നല്ല നീട്ടും വലിപ്പമുള്ള ആടുംകുട്ടി കേട്ടോ.
ആട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയോടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.